സ്വർണത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് എവിടെയാണ്? Tehran, Washington, Rome, London. ഉത്തരം ലണ്ടൻ. കരബന്ധിതമായ ഇന്ത്യൻ സംസ്ഥാനമേത്? ഒഡിഷ, അസം, കേരളം, ഗോവ. ഉത്തരം അസം. സംസ്ഥാന ഗവർണറുടെ അധികാര കാലാവധിയെത്ര? 3 വർഷം, 4 വർഷം, 5 വർഷം, 6 വർഷം. ഉത്തരം 5 വർഷം. ന്യൂസിലൻഡിലെ ആളുകളെ പറയുന്ന പേര്? സാംസ്, ആഷസ്, കങ്കാരൂസ്, കിവീസ്. ഉത്തരം കിവീസ്. ഇന്ത്യാ മഹാരാജ്യത്തിന് ആ പേര് സിദ്ധിച്ചത് ഇവയിൽ ഏതിൽ നിന്ന്? ഹിന്ദു, ആര്യൻസ്, ഇന്ദ്രൻ, സിന്ധു. ഉത്തരം സിന്ധു. ലോകത്തിലെ ഏറ്റവും പുരാതന നഗരം ഏത്? Rome, Damascus, Cairo, Athens. ഉത്തരം ഏഥൻസ്. ഏത് രാജ്യത്തെ സംസ്കാരമായിരുന്നു പൂച്ചയെ ആരാധിക്കുന്നത്? India, Greece, Egypt, Africa. ഉത്തരം ഈജിപ്ത്. കാലിൽ ചെവിയുള്ള ജീവി ഏത്? ഞണ്ട്, പാറ്റ, ചീവീട്, ഉറുമ്പ്. ഉത്തരം ചീവീട്. UNO സ്ഥാപിതമായ വർഷം? 1939, 1940, 1945, 1949. ഉത്തരം 1945. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള നഗരം? Tokyo, Beijing, Mumbai, Mexico. ഉത്തരം ടോക്കിയോ. ഹീബ്രു ഔദ്യോഗിക ഭാഷയായുള്ള രാജ്യം? Canada, Palestine, Israel, Iran. ഉത്തരം ഇസ്രയേൽ. പാശ്ചാത്യ തത്വചിന്തയുടെ ജന്മദേശം? Pakistan, Iran, Iraq, Greece. ഉത്തരം ഗ്രീസ്. തുടർന്നും വീഡിയോകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.